എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രമാദമായ ഭൂമി വിൽപ്പന വിവാദത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മാത്രമാണ് കുറ്റക്കാരനെന്ന് പറയുമ്പോൾ അതിരൂപത ആലോചന സമിതി തീരുമാനങ്ങൾ എടുത്തൊപ്പിട്ട മിനിറ്റ്സ് ബുക്ക് പറയും. എല്ലാം മിനിറ്റ്സ് ബുക്ക് തന്നെ പറയും. കർദിനാൾ ആലഞ്ചേരി പിതാവ് മാത്രമല്ല, അതിൽ പങ്കെടുത്തവരെല്ലാം പ്രതികളാണെന്ന് മിനിറ്റ്സ് ബുക്ക് അടിവരയിട്ട് പറയുന്നുണ്ട്. അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് തൊട്ട് താഴെ ഒപ്പിട്ടിരിക്കുന്നത് അന്നത്തെ സഹായ മെത്രാന്മാരായിരുന്ന സെബാസ്റ്റ്യൻ എടയന്ത്രത്തും മാർ ജോസ് പുത്തൻ വീട്ടിൽ വൈദികരായ സെബാസ്റ്റ്യൻ വടക്കുപാടൻ, ഹോർമിസ് മെനാറ്റി, ജോർജ് തെക്കാനത്തും പോൾ മാടൻ ബെർക്കുമസും തോമസ് വിധേയത്തിലും ആന്റണി നരിക്കുളം, മാത്യു മണവാളൻ തുടങ്ങിയവരാണ്. ഇതിൽ ഫാദർ വടക്കുമാടൻ, ഫാദർ പോൾ മാടൻ എന്നിവർ മാത്രമാണ് ഇപ്പോഴും സഭയോടൊപ്പമുള്ളത്. മറ്റുള്ളവർ എല്ലാവരും വിമത വിഭാഗം നേതാക്കളാണ്. ഒരു മെത്രാൻ മാത്രം വിചാരിച്ചാൽ സഭയുടെ സ്വത്ത് വിൽക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് സഭാ തലവനായും മേജർ ആർച്ച് ബിഷപ്പായും എറണാകുളം അരമനയിൽ ജീവനെ ഭയന്ന് ജീവിക്കുമ്പോൾ. ഇപ്പോഴും സഭാ സംവിധാനം മുഴുവൻ ശ്രമിച്ചിട്ടും നേരെയാകാത്ത വിമതരെ സഭാ തലവൻ ഒറ്റയ്ക്ക് നേരിടുമെന്ന് പറയുമ്പോൾ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല വിശ്വാസികൾ. എല്ലാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് വിശ്വാസികൾ. പൊതുസമൂഹമെല്ലാം കണ്ടു മനസ്സിലാക്കി എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. ഇതെന്താ വിമതരെ നിങ്ങൾ മാത്രം തിരിച്ചറിയാത്തത്? വിമത ക്രൂരതയുടെ മുഖം മൂടികൾ ഒന്നൊന്നായി ഇളകി വീഴുന്നത് കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് പൊതുജനങ്ങൾ, അന്തം വിട്ടു നിൽക്കുകയാണ് വിശ്വാസികൾ. ആ പൊതുജനമാണ് ചോദിക്കുന്നത്, അതിരൂപതയിലെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ ആലഞ്ചേരി പിതാവിനെ ഭയപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? അതിനുത്തരമൊന്നേ ഉള്ളൂ, ആ മനുഷ്യൻ നീതിമാനായത് കൊണ്ട് മാത്രം. എക്കാലവും അധികാരങ്ങൾ തങ്ങളിൽ കേന്ദ്രീകരിക്കണമെന്ന പിടിവാശിയുണ്ടായിരുന്ന എറണാകുളം ലോബി സഭയുടെ അധികാരം ലക്ഷ്യമാക്കി മാത്രമാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. സഭയുടെ ആരാധനാ രീതികളെയും സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളെയും തച്ചുടയ്ക്കുവാൻ നേതൃത്വം നൽകിയ എറണാകുളം ലോബി ഒരു സ്വയാധികാര സഭ എന്ന തലത്തിൽ SYROMALABAR സഭയുടെ വളർച്ചയിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. SYROMALABAR സഭയെ മുന്നോട്ട് നയിക്കുവാൻ സഭയുടെ സുഹനദോസ് തിരഞ്ഞെടുത്ത ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പായ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സഭയുടെ വിവിധ ശുശ്രൂഷകളിലൂടെ സഭയുടെ മേൽപ്പട്ട ശുശ്രൂഷകളിലേക്ക് വളർന്നു വന്ന ആളായതുകൊണ്ട് SYROMALABAR സഭയെ തകർക്കുന്ന ലോബിയെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അത്തരം ബോധ്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഫാദർ പോൾ തേലക്കാടിനെ സഭയുടെ വക്താവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അതിനെ തുടർന്ന് കോപിച്ചരിഷം പൂണ്ട ഫാദർ തേലക്കാടിന്റെയും കൂട്ടരുടെയും കുരുട്ടുബുദ്ധിയും കുരാഗ്രബുദ്ധിയും ചേർന്ന് നടപ്പിലാക്കിയതാണ് തുണ്ടുഭൂമി വിവാദവും വ്യാജരേഖ നിർമ്മാണവും കേസുമൊക്കെ. അത്തരം കേസുകളിൽ കുടുക്കി മേജർ ആർച്ച് ബിഷപ്പിനെ ഇട്ടുകൊണ്ട് സഭയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുക എന്നതായിരുന്നു ആ ഗൂഢാലോചനയുടെ പിന്നിലെ ചേതോവികാരം. നീതിമാനായിരുന്നത് കൊണ്ട് തന്നെ അത്തരം ആരോപണങ്ങളുടെ ഒന്നും മുന്നിൽ പതറാതെ സഭയുടെ വളർച്ചയ്ക്ക് ഗതിവേഗത നൽകിയെന്നതാണ് മാർ ജോർജ് ആലഞ്ചേരി ശ്രേഷ്ഠ മെത്രാപ്പൊലീത്തയെ വ്യത്യസ്തനാക്കിയിരിക്കുന്നത്. ആലഞ്ചേരി പിതാവിനോടുള്ള അവരുടെ വൈരാഗ്യം ആശയപരമല്ല, തങ്ങളുടെ ലോബി തകർത്തതിനുള്ള മനോവിഷമം മാത്രമാണ്.